ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇത് സേമിയയാണ്. ഇത് ഞാൻ വാങ്ങിച്ചപ്പോഴേ വറുത്ത സേമിയയാണ്. ഇത് എന്നാലും ഒന്നുകൂടി വറുത്തെടുക്കാം. നമ്മൾ വറുക്കാത്ത സേമിയായാലും വറുത്ത സേമിയായാലും നമുക്കിത് വറുത്ത് തന്നെ എടുക്കണം കുറച്ച്. ഇത് ഇനി വറുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് തണുക്കാൻ വയ്ക്കാം. ഇനി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 5 സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് കാരമൽ ചെയ്യാൻ വേണ്ടിയാണ്. ഇത് സിമ്മിലാക്കി വെച്ച് തന്നെ ഇത് ചെയ്തെടുക്കണം. അതായത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ശകലമേ ഒഴിച്ചു കൊടുക്കാവൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. അതിന് ശേഷം നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടി കാരമൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ഇത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ഇത് കണക്കാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി പാല് നന്നായിട്ടൊന്ന് തിളക്കിനും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഇനിപ്പിനുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നേരത്തെ നമ്മൾ കാരമൽ ചെയ്തിട്ടുണ്ട്, അത് കണക്കാക്കിയുള്ള പഞ്ചസാര പിന്നീട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിന്റെ കൂടി തന്നെ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള സേമിയയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് നല്ലതായിട്ട് സേമിയൊക്കെ വെന്ത് കിട്ടണം. ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇത് ഫോണിന് ചെറിയൊരു മങ്ങൽ വന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള സാബൂനാരി എന്ന് പറഞ്ഞാൽ ചവ്വരിയാണ്, അത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. സേമിയ എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇനി സ്റ്റൗവിന് ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ഞാനൊരു കറണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ചെറുതായിട്ട് തേങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഞാൻ കുറച്ച് തേങ്ങ കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്തതിലേക്ക് തട്ടി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സേമിയ പായസമാണ്. നല്ല രുചിയുള്ളതാണ്. ഇത് ഇനി ഒന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. നല്ലൊരു സേമിയ പായസമാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഇതിന്റെ ടേസ്റ്റ് വേറൊരു രുചിയാണ്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം.